നമസ്കാരം, നെക്സ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് pathanamthitta ജില്ലയിലേക്കാണ്. വളരെ നല്ല റോഡുകളാണ് pathanamthitta ജില്ലയിലുള്ളത്. തിരുവല്ല, കോഴഞ്ചേരി, pathanamthitta എന്നീ സ്ഥലങ്ങളിൽ കൂടി കടന്ന് konni-യിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ആദ്യമായി konni ആനക്കൊട്ടിൽ കാണുക എന്നുള്ളതാണ് ലക്ഷ്യം. കേരള ഫോറസ്റ്റ് വകുപ്പിന് കീഴിലാണ് konni-യിലെ ആനക്കൊട്ടിൽ സ്ഥിതി ചെയ്യുന്നത്. തിങ്കൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവർത്തന സമയം. konni എക്കോ ടൂറിസത്തിൻ്റെ സെൻറ്റർ കൂടിയാണ് konni-യിലെ ആനക്കൊട്ടിൽ. ഇവിടെ നിന്ന് പലതരത്തിലുള്ള പാക്കേജുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഗവിയാത്ര, adavi, കൊട്ടവഞ്ചി സവാരി എന്നിവയൊക്കെ ഇവിടുന്ന് ബുക്ക് ചെയ്യാം. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെയുണ്ട്. കയറി വരുമ്പോൾ തന്നെ konni-യിലെ ആനക്കൊട്ടിലിൻ്റെ പ്രത്യേകതകളും മറ്റും അവിടെ വിവരിക്കുന്നുണ്ട്. രാവിലെ 9:30 മണി ആയതേയുള്ളൂ. തിരക്ക് കുറവാണ്, തുറന്നതേയുള്ളൂ. ടിക്കറ്റ് എടുത്ത ശേഷം കാണുന്ന ഈ വലിയ നിർമ്മിതിയാണ് ആനക്കൊട്ടിൽ അഥവാ ആന പരിശീലന കേന്ദ്രം. ആന പരിശീലന കേന്ദ്രത്തിൻ്റെ ചരിത്രവും മറ്റും വിവരിക്കുന്നുണ്ട് ഇവിടെ. ഒരേ സമയം 6 ആനകളെ പരിശീലിപ്പിക്കാൻ സാധിക്കും. ഇപ്പോഴിവിടെ കൊച്ചയ്യപ്പൻ എന്ന ആനയാണ് പരിശീലിപ്പിക്കുന്നത്. 2021 റാന്നി ഡിവിഷനിൽ നിന്ന് ലഭിച്ച ആനയാണ് കൊച്ചയ്യപ്പൻ. നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ആനകളെ പരിശീലിപ്പിക്കുന്ന സ്ഥലം കൂടിയാണെന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പം മനസ്സിലാക്കാൻ സാധിക്കും. 1810 മുതൽ തന്നെ റാന്നിയിലെ പല ഭാഗങ്ങളിലും ആനകളെ പരിശീലിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. എന്നാൽ 1977 ആനപിടുത്തം നിയമം മൂലം നിരോധിച്ച ശേഷമായിട്ടാണ് ഈ ആനക്കൊട്ടിലിൻ്റെ പ്രാധാന്യം. കാടുകളിൽ ഒറ്റപ്പെടുത്തുന്നവയോ തിരികെ പോകാൻ സാധിക്കാത്തവയോ കാട്ടിൽ മുറിവേറ്റ് അലഞ്ഞു നടക്കുന്നതുമായ ആനകളെയാണ് ഇവിടെ എത്തിക്കുകയും അവയെ സംരക്ഷിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നത്.
അത് കോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അറിയാം, അങ്ങ് കേൾക്കാം.
ഇപ്പോഴിവിടെ 3 പിടിയാനയും 2 കൊമ്പനാനയാണുള്ളത്. ഒന്ന് ഈ കൃഷ്ണ എന്ന് പറയുന്ന ആനയും താഴെ കണ്ട കൊച്ചയ്യപ്പനുമാണ് കൊമ്പന്മാർ. ഈവ, പ്രിയദർശിനി, മീന എന്നീ പിടിയാനകളാണ് ഇവിടെയുള്ളത്. ഇതിൽ കൃഷ്ണയ്ക്ക് നീരുകാലമാണ്, അതായത് ആന മദപ്പാടിലാണ്. മദപ്പാടിൻ്റെ വികൃതികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആന പരിശീലന കേന്ദ്രത്തിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം താഴെ വരുമ്പോൾ കാണുന്ന എലിഫൻറ്റ് ആർട്ട് ഗാലറി വളരെ കൗതുകകരമായ കാഴ്ചകളാണുള്ളത്. പലതരത്തിലുള്ള ആനകളുടെ രൂപങ്ങൾ അവിടെ കാണാൻ സാധിക്കും. ഉത്സവത്തിന് തിടമ്പേറ്റുന്ന ആനയിൽ അണിയിക്കുന്നതായ വേഷവിധാനങ്ങളാണ് ഈ കാണുന്നത്. അതോടൊപ്പം വിവിധങ്ങളായ ആനകളുടെ പെയിൻറ്റിങ്ങുകളും മറ്റും ഈ ഗ്യാലറി കാണാൻ സാധിക്കും. അവിടെ നിന്നിറങ്ങി തൊട്ടടുത്തുള്ള ആന മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. അവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു കുട്ടിക്കൊമ്പൻ്റെ പ്രതിമ കാണാൻ സാധിക്കും. അതുപോലെ ഭിത്തിയിൽ ചുവർ ചിത്രമായി കാണുന്നത് വിവിധ തരത്തിലുള്ള ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇന്ത്യയിൽ പണ്ട് കാലം മുതൽ ആനകളെ എങ്ങനെ ഉപയോഗിച്ചിരുന്നു എന്നൊക്കെയാണ് ഈ ചുവർ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഒരു വലിയ ആനയുടേതായ പ്രതിമയാണ്. അതോടൊപ്പം തന്നെ നിരവധി ആനകളെ സംബന്ധിച്ചുള്ള ഫോട്ടോസും ഒരാനയുടെ അസ്ഥികൂടവും കാണാൻ സാധിക്കും. ഫോട്ടോകൾക്കൊപ്പം ആനകളെ പരിശീലിപ്പിച്ചിരുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, ആനയുടെ താടിയെല്ല്, തലയോട്ടി, മുട്ടുചിരട്ട, പല്ലുകൾ എന്നിവയൊക്കെ കാണാൻ സാധിക്കും. ചുരുക്കം പറഞ്ഞാൽ വളരെ കൗതുകകരമായ കാഴ്ചകളാണ് മ്യൂസിയത്തിലുള്ളത്. മ്യൂസിയത്തിന് പുറത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടവും അതിനടുത്തൊരു ആനയും അതോടൊപ്പം തന്നെ നീല ആമ്പലുമൊക്കെ കാണുന്ന ഒരു കുളം കാണാൻ സാധിക്കും. പിന്നീടുള്ളത് 3D തിയേറ്ററാണ്. രാവിലെ വന്നതുകൊണ്ട് അതിൻ്റെതായ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നില്ല. പിന്നെ അവിടെ നിന്നിറങ്ങി തണ്ണിത്തോട്ടിലേക്കാണ് പോയത്. തണ്ണിത്തോടെന്ന് പറയുമ്പോൾ ഫോറസ്റ്റ് ഏരിയയാണ്. കൊട്ടവഞ്ചി സവാരിയും അതുപോലെ തന്നെ adavi Waterfalls ഉം ഈ വഴിയിലാണ് കാണാൻ സാധിക്കുന്നത്. Konni യിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്ററിനുള്ളിൽ തന്നെ കൊട്ടവഞ്ചി സവാരി അതുപോലെ തന്നെ adavi Waterfalls ഉം കാണാൻ സാധിക്കും. കാടിൻ്റെ തണുപ്പേറ്റ് കാടിൻ്റെതായ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് മുമ്പോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കല്ലാർ നദിയുടേതായ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. തണ്ണിത്തോട് ഫോറസ്റ്റ് ഡിവിഷൻ കഴിഞ്ഞ ശേഷം adavi Waterfalls ഇനടുത്തേക്ക് പോകുന്ന വഴി അല്പം ഓഫ് റോഡാണ്. എന്നിരുന്നാലും നമ്മൾ അങ്ങെത്തിക്കഴിയുമ്പോൾ കാണുന്നതായ കാഴ്ച വളരെ മനോഹരമാണ്. പല തട്ടായി ഒഴുകുന്ന വളരെ സുന്ദരമായ ഒരു വെള്ളച്ചാട്ടമാണ് adavi Waterfalls എന്ന രീതിയിൽ കാണാൻ സാധിക്കുന്നത്. അവിടെയുള്ള കാഴ്ചകളിലേക്ക്. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം തിരികെ പോകുന്ന യാത്രയാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.